ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു വളരെ സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അത് നമുക്ക് എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. സിമ്പിളെന്ന് പറഞ്ഞാൽ അത് വളരെ സിമ്പിളാണ് കേട്ടോ. അതിന് വേണ്ടി ഇത് ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ആദ്യം തന്നെ എടുത്തേക്കുന്നത്. ഇതിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അത് വളരെ എല്ലാവരും വീട്ടിലുണ്ടാകുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്കൊരു കറിപ്പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു കുഞ്ഞു പാത്രത്തിലോട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു വളരെ സിമ്പിളാണ്. നമ്മുടെ എല്ലാവരും വീട്ടിലുള്ള ഒരു സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു രണ്ട് സംഭവം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് ഞാനൊരു ഒരു സ്പൂൺ ഉപ്പാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ഈ ഉപ്പിനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ എന്നിട്ട് ഇതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിനെ അലിയിച്ചെടുക്കുകയൊന്നും വേണ്ട. ചെറുതായി ഒന്ന് നല്ല രീതിയിൽ ഇതുപോലെ സ്പൂൺ വെച്ചോ കൈ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ അതിനെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്, ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മുടെ പല്ലിൻ്റെയൊക്കെ പോടുണ്ടല്ലോ, പല്ലിൻ്റെ പോട്, ഹോള്, അതുപോലെ തന്നെ പല്ലുമായി ബന്ധപ്പെട്ട പല്ലിൻ്റെ പുളിപ്പ്, പല്ലുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു ഉത്തമ പരിഹാരമാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി നമ്മളിതുപോലെ അങ്ങ് മിക്സ് ചെയ്ത ശേഷം ഇതിനെ നമ്മളൊരു കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടൂത്ത് ബ്രഷ് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടോ ഇതുപോലെ അങ്ങ് ഒരു കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ പല്ലിലോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ, നല്ലപോലെ നമ്മൾ ബ്രഷ് ചെയ്യുന്ന പോലെ തേക്കുവാണെങ്കിൽ നമ്മുടെ പല്ലിലുണ്ടാകുന്ന ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹരിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടിപ്പ് ആൻഡ് എഫക്റ്റീവാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ട്രൈ ചെയ്ത് സക്സസ് ആയ ശേഷമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാലത്ത് പല്ലിന് ഹോളില്ലാത്ത, പല്ലിന് ഓട്ടയില്ലാത്ത, അല്ലെങ്കിൽ പല്ലിന് പുളിപ്പില്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. പല്ലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇല്ലാത്തവർ വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു സംഭവം നമ്മളതൊന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് വളരെ എഫക്റ്റീവാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് ഒരു നുള്ളെടുത്ത് നമ്മൾ ചെയ്തെടുത്താൽ മതി. ഇത് പറയാൻ കാരണം, ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മുടെ പല്ല് ക്ലീൻ ചെയ്യാൻ പോയ സമയത്ത് ആ ഡോക്ടറാണ് കേട്ടോ എനിക്കിത് പറഞ്ഞു തന്നത്. അത് ഇതുപോലെ നമ്മുടെ പല്ലിൻ്റെ വൈറ്റ് കളറ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് മൂന്ന് പ്രാവശ്യം ചെയ്താൽ നല്ലപോലെ എഫക്റ്റീവാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇനി ഞാൻ മറ്റൊരു സംഭവം പറഞ്ഞെടുക്കാം പറഞ്ഞു തരാം. ഇതുപോലെ ഈ ഒരു കൂട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലെ അങ്ങ് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്ക്രബ്ബറായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
കയ്യിൽ മാത്രമല്ല, നമ്മുടെ ഫേസിൽ നല്ലപോലെ സ്ക്രബ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫേസിൽ, നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്ത്, അതുപോലെ ഡെഡ് സ്കിന്നുള്ള ഭാഗത്ത്, ഡ്രൈ സ്കിന്നുള്ള ഭാഗത്തെല്ലാം ഇത് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുവാനും കിട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനും അത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. ഇത് ഒത്തിരി നല്ല സംഭവമാണ്. നമ്മുടെ ഫേസിലുള്ള ഈ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എല്ലാം റിമൂവ് ചെയ്യാനും നല്ല ഡ്രൈ സ്കിന്നെല്ലാം മാറി നല്ല മോയ്സ്ചർ, വെളിച്ചെണ്ണ കൂടി ഉള്ളതുകൊണ്ട് നല്ലപോലെ മോയ്സ്ചറായി കിട്ടാനും നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവാനും ഇത് വളരെയധികം ഉപ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്, സിമ്പിളാണ്. ഇതാരും അത്ര അധികം ഇത് ഇത്ര വലിയ സംഭവമൊന്നും അല്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും പല്ല് പല്ലുമായി ബന്ധപ്പെട്ട സംഭവത്തിന് എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കുക. എല്ലാം ഇത് വളരെ എഫക്റ്റീവാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.